അമേരിക്കയുടെയും ചൈനയുടെയും യുദ്ധക്കപ്പലുകൾ മുഖാമുഖം നിൽക്കുന്നു. ലോകം ഒരു യുദ്ധഭീതിയിലാണ്. ഞാൻ ചുമ്മാ കാറ്റുകൊള്ളാൻ വന്നതാണ് എന്നുള്ളൊരു ഭാവത്തിൽ അമേരിക്ക അവിടെ നിലയുറപ്പിക്കുന്നു. ചൈനയാണെങ്കിൽ സൗത്ത് ചൈന സീ അത് ചൈനയുടേത് മാത്രമാണ് എന്നാണ് ചൈനയുടെ വിചാരവും തീരുമാനവും എല്ലാം. അതുമാത്രമല്ല, ചൈന കടന്നു കയറിപ്പോകുന്ന എല്ലാ സ്ഥലങ്ങളും, ചൈന കണ്ണുവെക്കുന്ന എല്ലാ സ്ഥലങ്ങളും ചൈനയുടേത് മാത്രമാണ്. പ്രത്യേകിച്ച് സൗത്ത് ചൈന സീ, അവിടെ വരുന്ന രാജ്യങ്ങളെല്ലാം ചൈനയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രാജ്യങ്ങളാണ്. Vietnam, Malaysia, Indonesia, Thailand, Philippines, Brunei, Taiwan, ഈ രാജ്യങ്ങളൊക്കെയും അവരുടെ സ്വന്തം സമുദ്രാതിർത്തിയിലേക്ക് ഇറങ്ങാൻ പോലും സമ്മതിക്കാതെ മസിൽ പവർ കൊണ്ട് തടഞ്ഞു നിർത്തുന്ന ഒരു രാജ്യമാണ് ചൈന. സൗത്ത് ചൈന സീയിലൂടെ ഇവരുടെയെല്ലാം ഫിഷിംഗ് ബോട്ട് പോയിട്ട് ഒരു കൊതുമ്പ് വള്ളം പോലും ഇറങ്ങാൻ അനുവദിക്കാതെ അവിടെ രാജാവായി വിലസുന്ന ചൈനയുടെ മുന്നിലേക്ക് അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ സൗത്ത് ചൈന സീയിലൂടെ ഒറ്റക്ക് നീങ്ങുകയാണ്. സാധാരണ യുദ്ധക്കപ്പലുകൾ പോകുന്നത് എന്തെങ്കിലും ജോയിന്റ് ഓപ്പറേഷൻ ഉണ്ടാകും. ഇന്ത്യയുമായിട്ട് ഓപ്പറേഷൻ മലബാർ ഉണ്ടായിരുന്നു. അതേപോലെ ജപ്പാനുമായിട്ടോ ഓസ്ട്രേലിയയുമായിട്ടോ സാധാരണയായിട്ട് ജോയിന്റ് ഓപ്പറേഷൻസ് ഉണ്ടാകും. നേവി ഡ്രിൽസിന് വേണ്ടി, ജോയിന്റ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇതിലൂടെ സഞ്ചരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അതൊന്നുമല്ല, വെറുതെ ഒരു രസം, സഞ്ചാര സ്വാതന്ത്ര്യം ഒന്ന് ടെസ്റ്റ് ചെയ്യാനാണ് എന്നായിരുന്നു യു എസിൻ്റെ മറുപടി. അമേരിക്കയുടെ ഇത്തരം മറുപടി ചൈനയെ നന്നായി പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ചൈനയും ചൈനയുടെ യുദ്ധക്കപ്പലുകൾ സൗത്ത് ചൈന സീയിലേക്ക് അയക്കുന്നു. അമേരിക്കയുടെ ഒരു വൻ കപ്പൽപ്പട, എല്ലാ യുദ്ധവിമാനങ്ങളും ന്യൂക്ലിയർ സബ്മറൈൻസും എല്ലാം അടങ്ങിയത് സൗത്ത് ചൈന സീയിലേക്ക് പുറപ്പെട്ടു. അമേരിക്കയുടെയും ചൈനയുടെയും കപ്പൽപ്പടകൾ മുഖാമുഖം സൗത്ത് ചൈന സീയിൽ നിൽക്കുന്നു. ലോകം ഒരു യുദ്ധഭീതിയിലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽപ്പട ഇക്കാലം വരെയും അമേരിക്കയുടേതായിരുന്നു. പക്ഷേ ഇപ്പോഴല്ല. ഇപ്പോൾ അമേരിക്കയുടെ കപ്പൽപ്പടയുടെ ഏകദേശം നാനൂറ്റമ്പതോളം വരും. അതിൽ തന്നെ ഒരുപാട് കപ്പലുകൾ പഴയതാണ്. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ കുറേ കപ്പലുകൾ ഡീകമ്മീഷൻ ചെയ്യപ്പെടും. ഇതേസമയം ചൈനക്കാകട്ടെ ഏകദേശം എഴുന്നൂറിനടുത്ത് വെസൽസ് ഉണ്ട്. ഇതിനിടെ ആസ്ട്രേലിയയുമായും തായ്വാനുമായും ചൈന പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അമേരിക്കയുടെ കപ്പൽപ്പട തായ്വാനും ആസ്ട്രേലിയക്കും മധ്യത്തിലായിട്ട് സൗത്ത് ചൈന സീയിലിങ്ങനെ നിലയുറപ്പിച്ച് നങ്കൂരമിട്ട് കിടക്കുകയാണ്. രണ്ട് കൂട്ടരും തൊട്ടടുത്ത് വന്നിട്ടും ഒന്നും മിണ്ടുന്നില്ല. രണ്ട് ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഞാൻ ചുമ്മാ കാറ്റുകൊള്ളാൻ വന്നതാണ് എന്നുള്ളൊരു ഭാവത്തിൽ അമേരിക്ക അവിടെ നിലയുറപ്പിക്കുന്നു. ചൈനയാണെങ്കിൽ എല്ലാം ഞാൻ അറിയുന്നുണ്ട്, നോക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ ചൈനയുടെ കപ്പൽപ്പടയും. ഈ വിവരങ്ങളെല്ലാം ഒഫീഷ്യലായിട്ട് യു എസിൻ്റെ നേവി സൈറ്റുകളിലും ചാനലുകളിലും അതുപോലെ തായ്വാൻ, ഓസ്ട്രേലിയ മാധ്യമങ്ങളിലും ഗ്ലോബൽ മാധ്യമങ്ങളിലെല്ലാം വലിയ പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തകളില്ല. നമുക്കതിലും പ്രധാനപ്പെട്ട ഒരുപാട് ന്യൂസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ പുറകെയാണ് നമ്മൾ.